ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു ഓർഡർ ആയിരുന്നു കേട്ടോ. ഈ ഒരു soap നാൽപ്പാമരതിയുടെ സോപ്പാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഗോഡ് മിൽക്കിൻ്റെ ബേസിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു soap ചെയ്തിരിക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഈ ഒരു soap ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കണമെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. ഗ്ലിസറിൻ ബേസിലും വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഗോട്ട് മിൽക്കിൻ്റെ ബേസിലും ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മുന്നൂറ്റി ഒൻപത് ഗ്രാമിൻ്റെ അടുത്താണ് ബേസ് എടുത്തിരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ കറക്റ്റ് ആ ഒരു ഗ്രാം എടുക്കാതെ ഒരു അഞ്ചാറ് ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. അങ്ങനെ നമ്മൾ ബേസ് ഇവിടെ മെഷർ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ വെള്ളവും നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മൾ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ബേസ് കട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ആ ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് ആ ഒരു ബേസ് നല്ല രീതിയിൽ മെൽറ്റ് ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അതിലോട്ട് വേണ്ടിയിട്ടുള്ള ഓയിൽസൊക്കെ മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നാൽപ്പാമരാതി വെളിച്ചെണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. നാൽപ്പാമരം ആ ഒരു പേരിൽ തന്നെയുണ്ട്. നാല് അത്തി, ഇത്തി, അരയാൽ, പേരാൽ, അതുപോലെ തന്നെ ത്രിഫലയായിട്ടുള്ള കടുക്ക, താനിക്ക, പിന്നെ അതുപോലെ തന്നെ മരമഞ്ഞൾ, സാദാ മഞ്ഞൾ, അതുപോലെ ഒരുപാട് മെഡിസിൻസൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കേരം തയ്യാറാക്കിയെടുക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ദേഹത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനും അവരുടെ ആ ഒരു സ്കിന്നിന് നല്ല ഗ്ലോ ചെയ്യാനും ദേഹത്തുള്ള ചുളിവുകൾ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും നല്ലതാണ്. മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഈ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ചുളിവുകൾ, അതുപോലെ കറുത്ത പാടുകൾ, അതൊക്കെ മാറാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിലേക്ക് ഒരു എം എല്ലിൻ്റെ അടുത്ത് ആൽമണ്ട് ഓയിലും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഐറ്റം മാത്രമാണ് ഇപ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് തന്നെ വേറെ ഇതിലോട്ട് എക്സ്ട്രാ കാര്യങ്ങൾ അങ്ങനെ ഒരുപാടൊന്നും ചേർക്കുന്നില്ല. സാധാരണ നമ്മൾ soap ഉണ്ടാക്കുമ്പോൾ ഗ്ലിസറിനും അങ്ങനത്തെ ഐറ്റംസൊക്കെ ചേർക്കുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് ഈ രണ്ട് ഐറ്റം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു നാൽപ്പാമരാതി കേരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിനാണിത് വളരെയധികം നല്ലത്. പിന്നെ ഇതേ നമ്മുടെ മോൾഡ് ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിഡ്സിനായതുകൊണ്ട് തന്നെ നമുക്ക് യൂണിക്കോണിൻ്റെ മോൾഡാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു മോൾഡാണ് കേട്ടോ അത്. എന്തായാലും നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നല്ല രീതിയിൽ മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു നാൽപ്പാമരാതി കേരവും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലും ചേർത്തിട്ടുള്ള ഒരു മിക്സും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഗ്ലിസറിൻ ബേസ് ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പിയേഴ്സിൻ്റെ soap ഉണ്ടല്ലോ, ആ ഒരു കളറിലോട്ടായിരിക്കും കിട്ടുന്നത്. അല്ലാതെ നമ്മുടെ ഗോട്ട് മിൽക്ക്, ഷിയ ബട്ടർ അങ്ങനത്തെ ബേസിലൊക്കെ ചെയ്യുമ്പോൾ ഒരു ക്രീം കളറിലോട്ടായിരിക്കും കേട്ടോ നമ്മുടെ ആ ഒരു ബേസ് കിട്ടുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. വാങ്ങി വെച്ചതിന് ശേഷമായിരിക്കണം നമ്മളിതിലേക്ക് കളറുകളോ അല്ലെങ്കിൽ ഫ്രാഗ്രൻസോ ഒക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ ഇതിലേക്ക് ബേബി ഫ്രാഗ്രൻസാണ് ചേർക്കാനായിട്ട് പോകുന്നത്.
ഫ്രാഗ്രൻസുകളും ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രാഗ്രൻസൊക്കെ നമുക്കറിയായിരിക്കും, മേടിക്കുന്ന ഒരു കമ്പനി അതുപോലെ തന്നെ റേറ്റ് ഇതൊക്കെ അനുസരിച്ച് നമ്മൾ ചേർക്കുന്ന അളവിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേ ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു ഓരോ ഷേപ്പിലോട്ടായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കട്ട കെട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സിലിക്കൺ മോൾഡ് ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ എണ്ണയൊന്നും തടകേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. നല്ല ക്വാളിറ്റി ഉള്ള ബേസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് സെറ്റായി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനത്തെ നമ്മൾ മൂന്ന് ഷേപ്പിലായിട്ടും ഒഴിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ചെറുതായിട്ട് ബബിൾസൊക്കെ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നല്ലെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ വെച്ച് സ്പ്രേ ചെയ്യാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ഒന്നല്ലെങ്കിൽ കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊന്ന് സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട കേട്ടോ, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് സെറ്റായി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മൂന്ന് മണിക്കൂറൊന്നും ആയിട്ടില്ല കേട്ടോ, അതിനുള്ളിൽ തന്നെ നമ്മൾ അൺമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ soap നമ്മൾ അൺമോൾഡ് ചെയ്യുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പ് മോൾഡാണത്. അപ്പോൾ എന്തായാലും അവർക്ക് കുളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അതേ നമ്മുടെ യൂണിക്കോണിൻ്റെ മോൾഡിൽ നമ്മുടെ soap ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്നെസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മൂന്ന് soap നമ്മൾ ഇതുപോലെ അൺമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ soap അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ അതൊന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈർപ്പം പോലെ ഈ വെള്ളത്തുള്ളികൾ പോലെ നമ്മുടെ സോപ്പിന് മുകളിൽ കാണാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഒരുപാട് കൂട്ടുകാർ ഇപ്പോൾ ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട്, എന്താണ് അങ്ങനെ വരുന്നത്, ഇത്ര നാൾ സോപ്പിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ട് ബിഗിനറായിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഡൗട്ടുകളൊക്കെ വരാൻ ചാൻസ്. അപ്പോൾ എന്തായാലും എന്താ നമ്മുടെ ആ ഒരു മൂന്ന് soap നമ്മൾ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിറ്റ് നോക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏത് രീതിയിലാണ് കവർ ചെയ്ത് വെക്കണത് ആ ഒരു രീതിയിൽ നന്നായിട്ടിത് കവർ ചെയ്ത് വെക്കുക. വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഇത് നമ്മൾ ആദ്യമേ തന്നെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യും. പിന്നെ അതിന് ശേഷം സെല്ലോഫൈൻ ഷീറ്റ് വെച്ചിട്ട് വീണ്ടും പാക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സാറ്റൻ റിബണും കൂടെ കൂടി കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗിനറായിട്ടുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബോക്സിലൊന്നും ആക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമുക്കിതുപോലെ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ സെല്ലോഫൈൻ ഷീറ്റൊക്കെ മേടിച്ച് കവർ ചെയ്തിട്ട് ഇതുപോലെ സാറ്റൻ റിബണൊക്കെ കെട്ടി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നും. പിന്നെ നമ്മൾ പി എച്ച് നോക്കിയിട്ടുണ്ടായിരുന്നപ്പോൾ സെവൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. തീരെ പൊടി കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ P H five point five ആയിട്ടുള്ള ബേസ് വേണം യൂസ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകൾ, face wash, shampoo, lip balm, ലിപ്സ്റ്റിക്കൊക്കെ available ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.